ഹലോ ഗൈസ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മലയാള സിനിമ സൂപ്പർ താരങ്ങളെ കുറിച്ചിട്ടാണ്. അവരുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിലാണെങ്കിലും യൂട്യൂബിലൂടെയാണെങ്കിലും ഒക്കെ വൈറലായി മാറുന്നത്. അപ്പോൾ അവരെ കുറിച്ച് എന്താണ് എന്ന് പറയുമ്പോൾ പുതിയതായിട്ടുള്ള എന്തെങ്കിലും വേണ്ടേ? എല്ലാവർക്കും അറിയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും നമ്മുടെ സൂപ്പർ താരങ്ങളെ കുറിച്ച്. ഇപ്പോൾ ദിലീപ് ആണെങ്കിലും മമ്മൂട്ടി ആണെങ്കിലും മോഹൻലാൽ ആണെങ്കിലും ജയറാം ആണെങ്കിലും സുരേഷ് ഗോപി അങ്ങനെ തുടങ്ങി ഇവരെല്ലാം നമ്മുടെ മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളാണ്. ഇവരുടെ വിശേഷങ്ങളെല്ലാം തന്നെ നമ്മൾ പങ്കുവെക്കുന്ന സമയത്ത് അത് ആരാധകർക്കും കേൾക്കാൻ ആകാംക്ഷയേറെയാണ്. കാരണം വ്യത്യസ്തതയുള്ള കഥാപാത്രങ്ങളായാലും അവരുടെ ജീവിത ശൈലിയാണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. എല്ലാവരുടെയും ജീവിത ശൈലി എന്ന് പറയുന്നത് മറ്റൊരു തലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതാണ്. അയ്യോ, ഇങ്ങനെയാണോ അവരുടെ ജീവിത ശൈലി എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകാറുണ്ട്. അത് മാത്രമല്ല, അവരുടെ പണ്ടത്തെ കാലത്തേക്ക് പോകുമ്പോൾ അവരുടെ വിദ്യാഭ്യാസവും അതൊരു വലിയൊരു ചർച്ചാ വിഷയം തന്നെയാണ്. മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങൾ വിവിധ കഥാപാത്രങ്ങളായി നമ്മുടെ മുൻപിലേക്ക് എത്തുമ്പോൾ അവർ അതിന് എത്രത്തോളം ഒരു എഫേർട്ട് എടുക്കുന്നുണ്ട് എന്ന് മിക്ക ആളുകൾക്കും അറിയാവുന്നതാണ്. അപ്പോൾ തങ്ങളുടെ പാഷൻ നേടിയെടുക്കാൻ വേണ്ടി ഏതറ്റം വരെയും കഷ്ടപ്പെടുന്ന താരങ്ങളെ നമുക്കറിയാം. എന്ത് എഫേർട്ട് ഇട്ടും അവർ അവരുടെ കഥാപാത്രങ്ങൾ മികച്ചതാക്കാറുണ്ട്. അത്തരത്തിൽ തങ്ങളുടെ കരിയറും അവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാകും. ചിലർ പാഷന് പിന്നാലെയാണ് സഞ്ചരിച്ചതെങ്കിലും അവരുടെ കരിയർ അതിന് പിന്നാലെ ഉണ്ടാവാറുണ്ട്. ചില താരങ്ങളിൽ. ചില താരങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത നോക്കിയാൽ അത് മനസ്സിലാകും. അതിൽ റാങ്ക് ഹോൾഡേഴ്സ് മുതൽ ഉപരിപഠനം വേണ്ടെന്ന് വെച്ച് സിനിമയ്ക്കായി ഇറങ്ങിയവർ വരെയുണ്ട് എന്ന് പറയാം. ആ ലിസ്റ്റിൽ മലയാള സിനിമയിലെ റാങ്ക് ഹോൾഡർമാരുടെ ഒരു പട്ടിക തന്നെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ചിലരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സിനിമയിലേക്ക് എത്തി ആ സിനിമ തന്നെയാണ് ജീവിതം എന്ന് വിചാരിച്ചവരുമുണ്ട്. പക്ഷെ നമ്മൾ ചിലരെ കാണുന്ന സമയത്ത് വിചാരിക്കും, ചില സൂപ്പർ താരങ്ങളെ കാണുമ്പോൾ വിചാരിക്കും, ആ ഇവര് എത്ര ചെറുപ്പത്തിലെ സിനിമയിൽ വന്നവരാണ്, അപ്പൊ അവരുടെ വിദ്യാഭ്യാസം തീർച്ചയായിട്ടും ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെ വിചാരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ആ കുറച്ച് ആളുകളുടെ വിദ്യാഭ്യാസ യോഗ്യതയാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് എന്ന്. അപ്പൊ ആദ്യം മലയാള സിനിമയിലെ റാങ്ക് ഹോൾഡറിനെ നമുക്ക് പരിചയപ്പെടാം. റാങ്ക് നേടി പഠിച്ച ആളാണ് ജഗദീഷ്. ജഗദീഷ് എന്നും ഒരു വിസ്മയമാണ് നമുക്ക്. ജഗദീഷിന്റെ അഭിനയമാണെങ്കിലും വിദ്യാഭ്യാസമാണെങ്കിലും പണ്ടത്തെ കരിയറാണെങ്കിലും പഴയകാല ജീവിതമാണെങ്കിലും ആ ഒരു സിനിമയിലേക്കുള്ള തുടക്കമാണെങ്കിലും എല്ലാം ജഗദീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വിസ്മയം തന്നെയാണ്. കോളേജ് പ്രൊഫസറായി ഏറെ നാൾ സേവനം അനുഷ്ഠിച്ച അദ്ദേഹം 1984 നവോദയയുടെ my dear കുട്ടിച്ചാത്തലിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത് തന്നെ. ജഗദീഷ് തിരുവനന്തപുരം ഗവൺമെന്റ് ആർട്സ് കോളേജിൽ നിന്ന് കൊമേഴ്സിൽ ബിരുദം നേടി കേരള സർവകലാശാലയുടെ കീഴിലുള്ള തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിൽ നിന്ന് ഒന്നാം റാങ്കോടെ കൊമേഴ്സിൽ ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. എന്തല്ലേ ജഗദീഷ് എന്ന് പറയുന്ന സമയത്ത് നമുക്കൊരു വേറൊരു കാഴ്ചപ്പാടായിരുന്നു. പക്ഷേ ഒരു വ്യത്യസ്തതയാർന്ന ഒരു ജീവിത ശൈലിയാണ് അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം നല്ലൊരു മനുഷ്യനുമാണ്. വളരെ വ്യത്യസ്തമാർന്ന ഒരു ക്യാരക്ടർ, ഇപ്പൊ സിനിമയിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും വ്യത്യസ്തമാർന്ന ഒരു ക്യാരക്ടർ തന്നെയാണ് ജഗദീഷ് ഏട്ടൻ്റെ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത എങ്ങനെയാണ്? ബിരുദമാണ്, മാത്രമല്ല ടീച്ചറായിരുന്നു. അത് കഴിഞ്ഞു അഭിനയം, എല്ലാം കൊണ്ടും സകലകലാ വല്ലഭനാണ് അദ്ദേഹം. അടുത്തതായി വരുന്നത് നമ്മുടെ നടന വിസ്മയം മോഹൻലാലാണ്. തിരുവനന്തപുരത്തെ മുടവൻ മുകളിലെ വീട്ടിലായിരുന്നു നടന വിസ്മയം അല്ലെങ്കിൽ താരരാജാവ് മോഹൻലാലിന്റെ ചെറുപ്പകാലം. തിരുവനന്തപുരത്തെ government model boys higher secondary സ്കൂളിൽ പഠിച്ച അദ്ദേഹം തിരുവനന്തപുരം മഹാത്മാഗാന്ധി കോളേജിൽ നിന്ന് കൊമേഴ്സിലാണ് ബിരുദം നേടിയത്. പഠിക്കാൻ അത്ര പിറകിലല്ലെങ്കിലും കലാപരമായ കഴിവുകളിലായിരുന്നു കൂടുതൽ ശ്രദ്ധ ഉണ്ടായിരുന്നത്. 6ാം ക്ലാസ്സിലായിരുന്നപ്പോൾ മോഹൻലാൽ സ്കൂളിലെ മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ചെറുപ്പത്തിലേ വലിയ പുള്ളിയാണ്, അത് നമുക്കറിയാം. മോഹൻലാലിനെ കുറിച്ച് പ്രത്യേകിച്ചൊരു ഇൻട്രൊഡക്ഷൻ്റെയോ അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ യോഗ്യതയോ പറയേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളൊന്നുമില്ല. കാരണം അത്രത്തോളം എന്താ പറയുക, സകലകലാ വല്ലഭൻ വേറെ ലെവൽ ആണ് ലാലേട്ടൻ, നമുക്കറിയാം. അപ്പോൾ ഒരു ക്യാരക്ടറിലാണെങ്കിലും അദ്ദേഹത്തിന്റെ എന്താ മോനെ അത് നമുക്കറിയാം. ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന എന്താ മോനെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, ആരോടത്തും ദേഷ്യപ്പെടാത്ത ഒരു ക്യാരക്ടറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം തന്നെ അദ്ദേഹത്തെ അദ്ദേഹം തന്നെ എന്താ പറയാ അണിയിച്ചൊരുക്കി വെച്ചിരിക്കുകയാണ്. അത് ദൈവത്തിന്റെ ഒരു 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 എന്താ പറയാ ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ് എന്നുള്ള ഒരു രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഒരു യാത്രയാണെങ്കിലും എന്താണെങ്കിലും വളരെ എന്താ എന്നും മലയാളികളെ ഭയങ്കരമായിട്ട് വിസ്മയം എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല. അതിനു മുകളിൽ എന്തൊക്കെയോ മലയാള സിനിമയിലും മലയാള സിനിമാ പ്രേക്ഷകർക്കിടയിലും വല്ലാത്ത ഒരു ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരാളായി മാറിയിരിക്കുകയാണ് മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു മഹാപ്രതിഭ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ക്വാളിഫിക്കേഷൻ നമ്മളിവിടെ പറയേണ്ട ആവശ്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണെങ്കിലും സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന സമയത്ത് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെയാണ് മോഹൻലാലിനെ കുറിച്ച് പറയുന്നത്. അടുത്തതായി വരുന്നത് നമ്മുടെ സ്വന്തം യൂത്ത് ഐക്കൺ dulquer salman. അമേരിക്കയിലെ പാർഡ്യൂ സർവകലാശാലയിൽ നിന്ന് ബിസിനസ് മാനേജ്മെന്റിലാണ് dulquer salman ബിരുദം നേടിയത്. കൊച്ചിയിലെ ടോക്ക് എച്ച് പബ്ലിക് സ്കൂളിലും ചെന്നൈയിലെ ശിഷ്യ സ്കൂളിലും പഠിച്ച ശേഷം യൂണിവേഴ്സിറ്റി ബിരുദം നേടി. ബിരുദം നേടിയ ശേഷം മുംബൈയിലെ ബാരി ജോൺ ആക്ടിംഗ് സ്റ്റുഡിയോയിൽ നിന്ന് 3 മാസത്തെ ആക്ടിംഗ് കോഴ്സും താരം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബിരുദം നേടിയ ശേഷം മുംബൈയിലെ ബാരി ജോൺ ആക്ടിംഗ് സ്റ്റുഡിയോയിൽ 3 മാസത്തെ ആക്ടിംഗ് കോഴ്സും താരം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ മകൻ, ഒരേ ഒരു മകൻ dulquer salman. അദ്ദേഹത്തിന് നിരവധി ആരാധകരാണുള്ളത്. അദ്ദേഹത്തിന്റെ സിനിമകൾക്കായിട്ട് കാത്തിരിക്കുകയാണ് ആരാധകർ. അപ്പോൾ ഇനിയും ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിൻ്റെതായി വരാനിരിക്കുന്നുണ്ട്, നമ്മൾ കാത്തിരിക്കാം. അടുത്തതായി BTech ബിരുദം നേടിയ Nivin Pauly Federal Institute of Science and ടെക്നോളജിയിൽ നിന്ന് ഇലക്ട്രോണിക് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൽ BTech ബിരുദം നേടിയ നടനാണ് നിവിൻ പോളി. 2006 ബിരുദം നേടിയത്. സിനിമാ മേഖലയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ബാംഗ്ലൂരിൽ ഇൻഫോസിസ് 2 വർഷം ജോലി ചെയ്തിട്ടുണ്ട്. കളമശ്ശേരിയിലെ രാജഗിരി പബ്ലിക് സ്കൂളിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ നിവിൻ ആലുവക്കാരനാണ്. നിവിൻ പോളിയുടെ ഒരു തിരിച്ചുവരവിനാണ് മലയാളികൾ എല്ലാവരും കാത്തിരിക്കുന്നത്. അതിനായിട്ട് തന്നെ നിരവധി സിനിമകൾ എന്തായാലും നിവിൻ്റെതായിട്ട് ഇറങ്ങാനിരിക്കുകയാണ്. അപ്പം നിവിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം.
ഒരു വളരെ പെട്ടെന്ന് വന്ന് ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവൻ എന്ന് പറയണല്ലേ. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലൂടെയായിരുന്നു നിവിൻ്റെ ഒരു തിരിച്ചുവരവ്. അതിനുശേഷം വീണ്ടും ഒരു ബ്രേക്ക് പോലെ ഇപ്പോൾ ഒരു ഇതായിട്ട് സിനിമ ചെയ്തിട്ടില്ല. അപ്പോൾ അടുത്ത സിനിമയ്ക്കായിട്ട്, നിവിൻ്റെതായിട്ടുള്ള സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുകയാണ്. അതിനൊരു വമ്പൻ വെടിക്കെട്ടോടെ മാസ് എൻട്രി ആണ് ഇനി വരാൻ പോകുന്നത്. ഒരുപാട് സിനിമകളുണ്ട്. നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാറിൻ്റെ കൂടെയാണെങ്കിലും സൂപ്പർ സ്റ്റാർസിൻ്റെ കൂടെയാണെങ്കിലും വില്ലൻ വേഷങ്ങളിലും തമിഴിലൊക്കെ ആയിട്ട് ഒരുപാട് സിനിമകൾ നിവിൻ്റെതായിട്ട് വരാനുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം നിവിൻ്റെ ഒരു തിരിച്ചുവരവിനായിട്ട്, വീണ്ടുമുള്ളൊരു തിരിച്ചുവരവിനായിട്ട്. നിവിൻ എവിടെയും പോയിട്ടില്ല, പക്ഷേ എങ്കിലും ആ ഒരു മാസ് എൻട്രിക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. അടുത്തതായി വരുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട താരമാണ് ടോവിനോ തോമസ്. ഇരിങ്ങാലക്കുടക്കാരനാണ് കേട്ടോ ടോവിനോ. അവിടെ ഡോൺ ബോസ്കോ ഹയർ സെക്കൻഡറി സ്കൂളിലും സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലുമായിരുന്നു ടോവിനോയുടെ സ്കൂൾ വിദ്യാഭ്യാസ കാലം പൂർത്തിയാക്കിയത്. തുടർന്ന് കോയമ്പത്തൂരിലെ തമിഴ്നാട് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്ന് ഇലക്ട്രിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി. അഭിനയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം കോഗ്നിസന്റ് ടെക്നോളജീസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്നു. ഇപ്പോൾ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട്, ഇപ്പോൾ ഫൈനലി ഇറങ്ങിയ സിനിമ പോലും മലയാളികളെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു അഭിനയ മികവാണ് ടോവിനോ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്, നരിവേട്ട. അപ്പോൾ വീണ്ടും വീണ്ടും പുതിയ പുതിയ ചിത്രങ്ങൾക്കായുള്ള കാത്തിരിപ്പിലാണ്. പ്രധാനമായിട്ടും നമ്മുടെ ടോവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ മലയാള സിനിമയിൽ വലിയൊരു സ്ഥാനം നേടിയെടുക്കാൻ ടോവിനോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിനയമാണെങ്കിലും എല്ലാം കൊണ്ടും ടോവിനോ മലയാളികൾക്ക് എന്നും ഒരു ഒരു എന്താ പറയുക, ഒരു പ്രതീക്ഷയാണ് ടോവിനോ എന്ന് പറയുന്നത്. പിന്നെ സൂപ്പർ താര ചിത്രം എന്ന രീതിയിലും മിന്നൽ മുരളി, അതിലൂടെയൊക്കെ ഒരു സൂപ്പർ താര ചിത്രങ്ങൾ ഒരു വേറൊരു കുട്ടികൾക്കിടയിൽ തന്നെ വലിയൊരു സൂപ്പർ ഹീറോ ആയി മാറാനൊക്കെ നമ്മുടെ ടോവിനോയ്ക്ക് വളരെ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടോവിനോൻ്റെ അടുത്ത സിനിമയ്ക്കായിട്ടുള്ള കാത്തിരിപ്പിലാണ്. അടുത്തതായി വരുന്നത് നമ്മുടെ സ്വന്തം പൃഥ്വിരാജാണ്. പറയണ്ടല്ലോ, അദ്ദേഹം ഒരു വല്ലാത്തൊരു ജന്മമാണ്. സംവിധായകൻ, നടനായി വന്ന് പിന്നെ സംവിധായകനായി, അങ്ങനെ അങ്ങനെ ഒരുപാട് ഗായകനും അങ്ങനെ നിർമ്മാതാവും അങ്ങനെ അങ്ങനെ ഒരുപാട് വലിയ വലിയ ഇതിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇല്ലുമിനാറ്റി എന്നൊക്കെയാണ് അദ്ദേഹത്തെ നമ്മൾ പൊതുവെ സോഷ്യൽ മീഡിയയിലൊക്കെ പറയാറുള്ളത്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, അദ്ദേഹം തന്നെ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പഠിക്കാൻ ഏറെ മിടുക്കനായിരുന്നു ചെറുപ്പത്തിലെ പൃഥ്വിരാജ്. ചെന്നൈയിലെ Shrine senior secondary school, saint Joseph boys school, കഴക്കൂട്ടത്തെ സൈനിക് സ്കൂൾ എന്നിവയുൾപ്പെടെ ഇന്ത്യയിലുടനീളമുള്ള വിവിധ സ്ഥാപനങ്ങളിലായിരുന്നു പൃഥ്വിരാജ് സുകുമാരന്റെ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടങ്ങൾ. പിന്നീട് ഓസ്ട്രേലിയയിലെ ടാസ്മാനിയ സർവകലാശാലയിൽ ഇൻഫർമേഷൻ ടെക്നോളജിയിൽ ബിരുദം നേടാൻ വേണ്ടി ചെയ്തെങ്കിലും സിനിമയിലേക്ക് എൻട്രി നടത്തിയത് കൊണ്ട് തന്നെ അത് പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നില്ല. +2 ആണ് വിദ്യാഭ്യാസ യോഗ്യത. പക്ഷേ അത് പൃഥ്വിരാജ് തന്നെ പലപ്പോഴും പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് +2 ആണ് വിദ്യാഭ്യാസ യോഗ്യത എന്ന് ഒരു സത്യം പറഞ്ഞാൽ പല അർത്ഥങ്ങൾ അതിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാനത് പറയുന്നില്ല. പക്ഷേ അദ്ദേഹം എന്താണ് ഒരു ജീവിതം അല്ലെങ്കിൽ എന്താണ് അതിലൂടെ സ്വായത്തമാക്കാൻ കഴിഞ്ഞത് എന്നൊക്കെ അദ്ദേഹം കാണിച്ചു തന്നിട്ടുണ്ട്. പല അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് പല മാതൃകകൾ തന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ പൃഥ്വിരാജിനെ കുറിച്ച് പറയാനുള്ളത്. അടുത്തതായി വരുന്നത് മമ്മൂട്ടിയാണ്, നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി. അദ്ദേഹത്തെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. മലയാള സിനിമയുടെ മെഗാസ്റ്റാർ ആയി വാഴുവാണ് ഒരുപാട് വർഷങ്ങളായിട്ട്. നമ്മുടെ മലയാള സിനിമയുടെ രണ്ട് നെടുന്തൂണുകളാണ് മമ്മൂട്ടിയും മോഹൻലാലും എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരെ കുറിച്ചും നമുക്ക് വാതോരാതെ സംസാരിക്കാൻ കഴിയും. അത്രയും മലയാള സിനിമയെ സ്വാധീനിച്ചിരിക്കുന്ന രണ്ട് വ്യക്തികളാണ്. മമ്മൂട്ടിയുടെ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ കഠിനാധ്വാനം കൊണ്ട് അഭിനയ ലോകത്ത് തൻ്റെതായ സ്ഥാനം നേടിയെടുത്ത മമ്മൂട്ടി ഒരു വക്കീലായിരുന്നു എന്നുള്ളതാണ് പറയേണ്ടത്. കൊച്ചിയിൽ മഹാരാജാസ് കോളേജിൽ നിന്നാണ് മമ്മൂട്ടി ബിരുദം നേടിയത്. തുടർന്ന് എറണാകുളത്തെ ഗവൺമെന്റ് ലോ കോളേജിൽ നിന്ന് അഭിഭാഷകനായി പുറത്തിറങ്ങിയ മമ്മൂട്ടി മഞ്ചേരിയിൽ അഡ്വക്കേറ്റ് ശ്രീധരൻ നായരുടെ ജൂനിയർ അഭിഭാഷകനായി 2 വർഷം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 1971 പ്രദർശനത്തിനെത്തിയ അനുഭവങ്ങൾ പാളിച്ചകളാണ് മമ്മൂട്ടി അഭിനയിച്ച ആദ്യ ചിത്രം. പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മലയാള സിനിമയിൽ നിറയെ മമ്മൂട്ടി തന്നെയാണ്. ഇപ്പോഴും മലയാള സിനിമയെ നയിച്ചുകൊണ്ടിരിക്കുന്നതും മമ്മൂട്ടിയും മോഹൻലാലും തന്നെയാണ്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.